ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.
കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് SFI നടത്തുന്ന ദേശീയ പഠിപ്പ് മുടക്കിന്റെ ഭാഗമായി muvattupuzha നിർമ്മല കോളേജിൽ പ്രതിഷേധിച്ച SFI വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. വിദ്യാർത്ഥികളെ കോളേജിനുള്ളിൽ പ്രവേശിപ്പിക്കാതെ ഗേറ്റിനു മുന്നിൽ നിലയുറപ്പിച്ച SFI പ്രവർത്തകരെയാണ് പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കിയത്.
നീറ്റ് പരീക്ഷാ സമ്പ്രദായം അവസാനിപ്പിക്കുക, കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് SFI ഇന്ന് രാജ്യവ്യാപകമായി പഠിപ്പുമുടക്ക് ആഹ്വാനം ചെയ്തിരുന്നു. ഇതേ തുടർന്ന് രാവിലെ muvattupuzha നിർമ്മല കോളേജിന്റെ മെയിൻ ഗേറ്റിന് മുന്നിൽ 15ഓളം SFI പ്രവർത്തകർ വിദ്യാർത്ഥികളെ കോളേജിനകത്തേക്ക് പ്രവേശിപ്പിക്കാതെ മുദ്രാവാക്യം വിളിയുമായി നിലയുറപ്പിച്ചു. വിദ്യാർത്ഥികളെല്ലാവരും റോഡിൽ കോളേജിനകത്ത് പ്രവേശിക്കാനാകാതെ നിന്നതോടെ പോലീസും കോളേജ് മാനേജ്മെന്റ് അധികൃതരും പ്രശ്നത്തിലിടപെട്ടു. പോലീസ് SFI പ്രവർത്തകരുമായി ദീർഘനേരം സമവായത്തിന് ശ്രമിച്ചെങ്കിലും SFI പ്രവർത്തകർ വഴങ്ങിയില്ല. തുടർന്നാണ് പോലീസ് ബലം പ്രയോഗിച്ച് SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് നീക്കിയത്. ഇതിനുശേഷം വിദ്യാർത്ഥികൾ കോളേജിൽ പ്രവേശിക്കുകയും ക്ലാസുകൾ തടസ്സം കൂടാതെ നടക്കുകയും ചെയ്തു.
Omania Mobiles, AM Road, Perumbavoor, PO Junction, Muvattupuzha.